നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, സൗദി ലീഗിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം അത് Cristiano Ronaldo തന്നെയാണ്. പക്ഷെ അൽ നസറിന്റെ കാര്യം അങ്ങനെയല്ല. അത്ര ഒരു മികവിലേക്ക് അവർക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. കിരീടങ്ങൾ അവർക്ക് നേടാനാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് Cristiano യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഈ സീസണിൽ പലപ്പോഴും വിവാദങ്ങളിൽ പെട്ട താരമാണ് Cristiano Ronaldo. എതിർ ആരാധകരുടെ പ്രകോപനങ്ങളിൽ പലപ്പോഴും അദ്ദേഹം വീണു പോകാറുണ്ട്. അതിനെ തുടർന്ന് വിവാദപരമായ പല പ്രവർത്തികളും അദ്ദേഹം ചെയ്യാറുമുണ്ട്. ലയണൽ Messi യുടെ പേര് ചാന്റ് ചെയ്തുകൊണ്ടാണ് എതിർ ആരാധകർ പലപ്പോഴും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാറുള്ളത്. ഇതേക്കുറിച്ച് ടോക്ക് സ്പോർട്ടിന്റെ ഫുട്ബോൾ നിരീക്ഷകനായ ബെൻ ജേക്കബ്സ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Lionel Messi സൗദിയിലും Cristiano Ronaldo യുടെ സ്വൈരം കെടുത്തുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ജേക്കബ്സിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സീസൺ കൂടി Cristiano Ronaldo സൗദിയിൽ തന്നെ തുടരും എന്നാണ് ഞാൻ കരുതുന്നത്. ചില വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഈഗോ പ്രകടമാകുന്നു. എതിർ ആരാധകർ ലയണൽ Messi യുടെ പേര് ചാന്റ് ചെയ്യുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ അദ്ദേഹം തെറ്റായി കൊണ്ട് പ്രവർത്തിക്കുന്നത്. Lionel Messi അദ്ദേഹത്തെ സൗദിയിലും അലോസരപ്പെടുത്തുന്നു എന്ന് തന്നെ നമുക്കിതിലൂടെ പറയേണ്ടി വരും. Lionel Messi വേൾഡ് കപ്പ് നേടിയതിനു ശേഷം ഇതൊരു വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും കരിയറിന്റെ ഈ സ്റ്റേജിലും Messi എന്ന പേര് അദ്ദേഹത്തെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ബെൻ ജേക്കബ്സ് ഇപ്പോൾ ആ ഒരു ഷോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിന് സമാനമായ ഒരു അനുഭവമാണ് കഴിഞ്ഞ ദിവസം ലയണൽ Messi ക്കും നേരിടേണ്ടി വന്നത്. മെക്സിക്കൻ ക്ലബായ മോന്ററയുടെ ആരാധകർ Cristiano Ronaldo യുടെ പേര് ചാന്റ് ചെയ്തുകൊണ്ട് ലയണൽ Messi യെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഏതായാലും മത്സരത്തിൽ മോന്ററി വിജയിക്കുകയും inter Miami പുറത്താവുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.